എടാ നിന്നെ അവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഞാൻ ആശീസ് തന്നെ എടുക്കണേ.
ആ
നിങ്ങളെ നാടോടെ?
നമ്മൾ പട്ടാമ്പി.
പട്ടാമ്പി. ആ ഞാൻ തിരൂരാ.
എവിടെ കണ്ടല്ല പരിചയമുണ്ട്.
എവിടെ ഭർത്തുപോലെ?
ബർദുബായിലല്ല, നമ്മൾ ദുബായിലാണ്,
ആരാ?
ആ
ജുമൈറ ഭാഗത്ത് താമസിക്കുന്നത്.
ആ
എടാ ഞങ്ങൾ ഇവിടെ റൂം ഉണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വാച്ച്മാൻ നമ്പർ ഉണ്ടോ?
ഇല്ല, വാച്ച്മാൻ്റെ നമ്പറില്ല.
നിങ്ങൾ ഇവിടെ ഉള്ളതല്ല അപ്പോൾ?
ആ നമ്മുടെ കമ്പനി റൂമാണെങ്കിൽ നമ്മളൊന്നും ഇറങ്ങിയിട്ടില്ല.
അല്ല അല്ല, നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ?
ആ അതെ.
പിന്നെന്താ നിങ്ങൾക്ക് റൂമിൻ്റെ ഇതറിയില്ല?
ഇല്ല, വാച്ച്മാൻ റൂമിലേറ്റ് താമസം.
അതെയാ,
ആ
ഇവനെ എവിടെ കണ്ടിക്കണോ?
കണ്ടിട്ടുണ്ട്, നല്ല കണ്ട് പരിചയമുണ്ട്.
ഒരു
ആ
നാട്ടിലെവിടെയാണ്?
തിരൂര്.
ഏ തിരൂരോ?
തിരൂര്. ആ
നമ്മൾ കൊപ്പത്താണ്.
കൊപ്പത്തോ?
ആ കൊപ്പം നാട്യമംഗലം എന്നറിയും.
കൊപ്പത്തെവിടെ? അറിയില്ല.
പക്ഷെ ഇവനെ അവിടെ കണ്ടിക്കണോ?
എവിടെ നല്ല മുഖച്ച
പിന്നെ എന്റെ ആരേലും ഇവിടെ ഇല്ല. അതല്ല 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 അതല്ല.
അല്ല, പക്ഷെ എവിടെയല്ല പരിചയം ഇതല്ലായിരിക്കും.
ഞാനല്ലായിരിക്കും അത്. അതല്ലായിരിക്കും.
അന്നൊക്കെ ഞാൻ എന്തായാലും കണ്ടുപിടിച്ചോണ്ട്. എന്താ പേരെന്തൊക്കെ പരിചയപ്പെട്ടു നല്ലത്.
എൻ്റെ പേര് എൻ്റെ പേര് അദിനാനി.
ഏ അതിനാനാ?
അദിനാനി. ആ
ആ ഓക്കെ ഓക്കെ. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ നാശ കമ്പനി.
നാസറ കൊറിയർ കമ്പനിയാ?
അതെ.
ആ അത് ശരി.
അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ഏ ഏ
ഏ എന്താ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, മുഖം ഇങ്ങോട്ട് തിരിക്ക്.
ആ
ബർത്ത്ഡേ ആണോ?
ആ ബർത്ത്ഡേ.
ഏ എന്താ നാണം വന്നോ?
അതെ. ഏ ഇല്ല.
ഏ
ഏ എന്താ ആരാ ഗസ് ചെയ്യാ? ആരാ പറയാ?
അത് പെങ്ങന്മാര്
അറിയാ അറിയില്ല. ആരാണ്?
പെങ്ങന്മാര്.
നിനക്കെന്നെ ഓർമ്മയില്ല?
പെങ്ങന്മാരുണ്ടോ?
ആ
നിനക്കെന്നെ ഓർമ്മ ഉണ്ടോ?
പെങ്ങന്മാരുണ്ടോ?
ആ പെങ്ങന്മാര്.
ഏ എത്ര ആളുണ്ട്?
ആ അവരേ ഉള്ളു, മൂന്നാളുണ്ട്.
അവരുള്ളൂ?
ആ ഒരു ഉമ്മയും ആ
ഏ, എന്താ എന്താ പരിപാടി?
എന്താ വരക്ക വരക്കണല്ലോ.
ഏ എന്താ പറയുള്ളത്?
ഏ, ഒന്നും പറയാനില്ല.
ഏ പെങ്ങന്മാരന്നെയാണോ?
ആ ഉറപ്പ്.
ഉറപ്പ്? വേറെ ആരും തരല്ല
ഇല്ല
ലൈനായിരിക്കും ചിലപ്പോ.
വെറുതെ.
അതേ നിങ്ങളുടെ ഇതൊക്കെ അങ്ങനത്തെ റോസൊക്കെ തന്നെ പെങ്ങന്മാരന്നെ ആയിരിക്കുമോ?
ഇല്ല, ആരുമില്ല വേറെ. ആ വേറെ ആരുമില്ല.
അല്ല ചുറ്റിക്കളി ഉണ്ടോ?
ഇല്ല, നമുക്ക്
ഏ
ഇല്ല.
ഏ പറയ് പറ.
ഏ?
ഓലല്ല, ഞങ്ങൾ തന്നെ വിളിച്ചിക്കണ തന്നെ.
ആണോ? ഓക്കെ.
ആ
എന്നെ പറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരുത്താൻ വേണ്ടി വിളിപ്പിച്ചതാണ്.
ആ അങ്ങനെ ആ, ഞാൻ വിചാരിച്ചു ഓഫീസിൽ നിന്ന് വിളിക്കുന്നു.
എന്താ പറയാ?
വിളിച്ചില്ലേ?
ആ
ആരോ തന്നെന്ന് പറഞ്ഞില്ല.
പെങ്ങന്മാരാ.
പെങ്ങന്മാരനെയാണ്.
പെങ്ങന്മാരെന്നാണോ?
ആ
ആ ഉറപ്പാ.
ഉറപ്പ്? ഒരു മാറ്റമല്ല.
ഇല്ല.
ഓക്കെ, എന്നാ എന്റെ മൂന്ന് പെങ്ങന്മാരും കേട്ടോ.
എന്താ ഗിഫ്റ്റ് കൂടിയുണ്ട്, ഒരു ഗിഫ്റ്റ്
ആ
ഓക്കെ, അതൊക്കെ
കൂടി ഉണ്ട്. എന്നാ എന്തായാലും എന്തായാലും ഇപ്പൊ ചമ്മിയില്ലേ,
മതി. ആ ഞാൻ ഓഫീസിൽ നിന്ന് ഞാൻ വിചാരിച്ചു പുതിയ വള്ളികൾ എന്തെങ്കിലുമൊക്കെ വന്ന് വിചാരിച്ചു.
പേടിക്കണ്ട. അനക്കെന്നെ ഓർമ്മല്ല?
ആ നിങ്ങളെ ഇത് നിങ്ങളെ മറ്റേ റൂം ആ റൂമിൽ ആ അന്ന് ഓണപ്പരിപാടിക്ക് കണ്ടു.
അബുദാബി അങ്ങ് വില്ല മുപ്പത്തെട്ടിൽ ഓണപ്പരിപാടിക്ക് വടംവലിക്ക് നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് ആൾക്കാർ നമ്മളെ ഓർമ്മല്ല.
ആ ആ അങ്ങനെ
ഞാൻ പിന്നെ പെട്ടെന്നേ
വടംവലിക്ക് ഞാനും ഇവനും ഒരുമിച്ച് ഒരേ ഗ്രൂപ്പിലുണ്ടായിട്ട് ഓനിക്ക് എന്നെ ഓർമ്മല്ല.
അതെ ഞാൻ പെട്ടെന്നേ ഇനി അബുദാബിന്ന് പറയാതിരുന്നതാ, പെട്ടെന്ന് ഓടുന്ന് വിചാരിച്ചിട്ട് ഞാൻ ആകെ
ഏ, ആ ആ ഞാനല്ല ഞാൻ ഓഫീസിൽ നിന്ന് വിളിച്ച് ഞാൻ മറ്റേ ഡെലിവറി ഇതായോണ്ട് ഞാൻ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടോന്ന് അങ്ങനെ സാധനങ്ങളെ നമ്മളെ
ഒക്കെ പെടുത്തണം ഒക്കെ പെടുത്തണം
അങ്ങനെ
റെഡിയുണ്ട് എന്തായി വണ്ടർ അടിച്ചല്ലോ ഏ ഉ, കയ്യൊക്കെ എന്താ മറക്കുന്നു
Thank you. ആ ആ അതെ ഏയ് ഒന്നുമില്ല
ഉഷാറല്ലേ ഞാൻ ഒന്ന് പ്രതീക്ഷിച്ചിരുന്നോ ആരാ നിന്റെയൊക്കെ മാസ്റ്റർ പ്ലാൻ ആരാ
ആ ശരി ഇല്ലേ റേന റേന റേന
ഏ ആര് വേന നമ്മള് വലിയവരല്ലേ
ആ
ആ, മൂന്ന് പെങ്ങന്മാരോടും തരാൻ പറഞ്ഞതാണ്
ആ എനിക്ക് മനസ്സിലായിക്കണേ അവര് തരാണ്
ഏ മനസ്സിലായി അടിപൊളി. എന്താ ഇങ്ങനെ ജാതി നേരെ പിടിച്ചേ
അല്ല ഉം. ഉം. എല്ലാം എല്ലാം വെറുതെ അവര് തരലുണ്ട് ആ.
എല്ലാം വിട്ടു കൊടുക്കണം അവനെ എല്ലാ കാര്യങ്ങളും വിട്ടു കൊടുക്കണം ഏ
അല്ല എല്ലാം വെറുതെ പെങ്ങന്മാര് തരലുണ്ട്
തല്ലണ്ടാ
എല്ലാ ബർത്ത്ഡേ
ആ,
അതെ
ഉണ്ടോ
അങ്ങനെ
മാഷാ ഇനി എല്ലാ
എന്തായാലും ഉഷാറായില്ലേ?
മനസ്സിലായി അതെ അതെ ആ ഒരു മൂന്നാലെന്തായാലും ഉറപ്പ് തരുന്നു ഇതുണ്ടായിരുന്നു പിന്നെ പിന്നെ ഗൾഫിൽ വന്നിട്ട് ഇങ്ങനെ മനസ്സിലായിണ്ടാവൂലേ അങ്ങനെ ഹാപ്പി ഹാപ്പി ഹാപ്പി
എല്ലാ പടക്കളും കിട്ടട്ടെ അല്ലേ പെങ്ങന്മാരടുത്ത് ഇത് പ്രതീക്ഷിച്ചോ തരുന്ന പ്രതീക്ഷിച്ചില്ലേ ആ. എന്തായാലും ഹാപ്പിയായി വല്ലാതെ ഇനി ഓനെ നോക്കണ്ട അവന്റെ കൈ ഇതൊക്കെ വർക്കുണ്ട് ഇത് കൊണ്ടായിച്ചോ കേക്ക് കൊണ്ടായിച്ചോ
പിന്നെ ഒരു വണ്ടർ അടിച്ചിട്ട് ഏ?
എന്നാലും ഹാപ്പി അപ്പൊ മനസ്സിലായി നമ്മളും ആരെന്ന് മനസ്സിലായി
പോവാ
ആ നിങ്ങളാരാ മനസ്സിലായി നിങ്ങളാ വില്ലയില് മറ്റേ നിങ്ങളെ മറ്റേ കേക്കിന്റെ ആ
നമ്മളാരാ
ആ.
ഇത് ഓണപ്പരിപാടിക്കൊക്കെ കേക്ക് ഉണ്ടാക്കി അങ്ങനെ.
ആ, അതെ അതെ.